നമസ്കാരം. മലയാള സിനിമ ചരിത്രങ്ങളുടെ സ്വാഗതം. ഇന്ന് സംസാരിക്കുന്നത് ഇന്നത്തെ മലയാള സിനിമയിലെ ഗാനങ്ങളുടെ അവസ്ഥയെപ്പറ്റിയാണ്. മലയാള സിനിമയുടെ സംഗീതം അഥവാ ഗാനങ്ങൾ എന്നും അവിസ്മരണീയമായിരുന്നു. കവിതാപരമായ വരികളും സംഗീതാത്മകമായ രാഗങ്ങളും കൊണ്ട് ഒരു കാലത്ത് കഥയുടെ ആത്മാവായി പാട്ടുകൾ ജീവിച്ചിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ നിരവധി മാറ്റങ്ങൾ വന്നിരിക്കുന്നു. മുമ്പ് പാട്ടുകൾ കഥയുടെ ഭാഗമായിരുന്നു. കഥാപാത്രങ്ങളുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കാനും കഥ മുന്നോട്ട് കൊണ്ടുപോകാനും അവ സഹായിച്ചു. എന്നാൽ ഇന്ന് പല സിനിമകളിലും പാട്ടുകൾ പശ്ചാത്തല ഘടകമായാണ് ഉപയോഗിക്കുന്നത്. വലിയ സീനുകളോ സ്വപ്നഗാനങ്ങളോ കുറയുകയും മനോഭാവം സൃഷ്ടിക്കുന്നതിനായി മ്യൂസിക് വീഡിയോ ശൈലി കൂടുതലായും കാണുകയും ചെയ്യുന്നു. സംഗീതത്തിൻ്റെ വൈവിധ്യവും പരീക്ഷണങ്ങളും മറ്റൊരു പ്രത്യേകതയാണ്. രഞ്ജിൻ രാജ്, ജസ്റ്റിൻ വർഗി, ഷാൻ റഹ്മാൻ പോലുള്ള യുവ സംവിധായകരും ബിജിപാൽ പോലുള്ള മുതിർന്നവരും ചേർന്ന് folk, EDM, hip hop, classical തുടങ്ങി അനവധി ശൈലികളെ കലർത്തി പുതിയൊരു ഫ്യൂഷൻ സൃഷ്ടിക്കുന്നു. ഇത് ഗാനങ്ങളെ മറ്റൊരു തലത്തിൽ എത്തിക്കുന്നു. പ്രേക്ഷകരുടെ ശീലങ്ങളിലും വലിയ മാറ്റം വന്നിട്ടുണ്ട്. ഒരു കാലത്ത് ഓഡിയോ റിലീസ് വലിയ ആഘോഷമായിരുന്നു. ഇന്ന് ഗാനങ്ങളുടെ വിജയം യൂട്യൂബ്, സ്പോട്ടിഫൈ, ഇൻസ്റ്റാഗ്രാം റീൽസ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിലെ ജനപ്രീതിയിലാണ് അളക്കപ്പെടുന്നത്. സോഷ്യൽ മീഡിയയിൽ വൈറലായാൽ ഗാനവും സിനിമയും കൂടുതൽ ശ്രദ്ധ നേടുന്നു. വരികളിൽ ഇപ്പോൾ ലാളിത്യമാണ് മുൻപന്തിയിൽ. പഴയകാലത്തെ കവിതാപരമായ വരികളോട് താരതമ്യപ്പെടുത്തുമ്പോൾ ഇന്നത്തെ പാട്ടുകൾ യുവജന ഭാഷയും നേരിട്ടുള്ള വികാര പ്രകടനവുമാണ് കൂടുതലായി കാണിക്കുന്നത്. സാങ്കേതിക നിലവാരത്തിലും വലിയ പുരോഗതി സംഭവിച്ചിരിക്കുന്നു. എമ്പുരാൻ, ലോക പോലുള്ള ചിത്രങ്ങളിൽ ഹോളിവുഡ് നിലവാരത്തിലുള്ള സിംഫോണിക് സ്കോറിംഗ്, ഡോൾബി ആറ്റ്മോസ് മിക്സിങ്ങും ഉപയോഗിക്കുന്നു. ഇന്നത്തെ മലയാള സിനിമയിലെ പാട്ടുകൾ കഥ പറയാനുള്ള ഉപാധിയിൽ നിന്ന് മാറി മാർക്കറ്റിംഗ് ആയുധവും ലോകോത്തര ശബ്ദാനുഭവമാക്കി മാറ്റാനുള്ള ശ്രമവുമാണ് നടക്കുന്നത്. ചുണ്ടിൽ തങ്ങി നിൽക്കുന്ന ഒരു ഗാനവും ഇന്ന് ഇല്ലെന്നുള്ളതാണ് ഏറെ ഖേദകരമാക്കുന്നത്. നന്ദി, നമസ്കാരം.